ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് thrissur ജില്ലയിൽ വീട് വയ്ക്കാനും അതുപോലെ തന്നെ കടയിടാനും എല്ലാം അനുയോജ്യമായ 6.5 സെൻറ്റ് വീതമുള്ള രണ്ട് പ്ലോട്ടുകളുടെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ രണ്ട് പ്ലോട്ടും അടുത്തടുത്തായി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു ഓണറുടെ ഉടമസ്ഥതയിലാണ് ഉള്ളത്. ഇനി ഈ പ്ലോട്ടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുട സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നും നടക്കാവുന്ന ദൂരത്തിലാണ് ഈ രണ്ട് പ്ലോട്ടുകളും സ്ഥിതി ചെയ്യുന്നത്. സമീപത്തായി തന്നെ ക്രിസ്തു കോളേജ്, വിദ്യാനികേതൻ സ്കൂള്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഈ രണ്ട് പ്ലോട്ടിനും സമീപത്തായി തന്നെ സ്ഥിതി ചെയ്യുന്നു. 6.5 സെൻറ്റ് വീതമാണ് രണ്ട് പ്ലോട്ടും ഉള്ളത്. അടുത്തടുത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ രണ്ട് പ്ലോട്ടുകളിൽ ഫ്രണ്ട് പ്ലോട്ടിന്റെ ഒരു ഭാഗവും ബാക്ക് പ്ലോട്ടിന്റെ രണ്ട് ഭാഗവും ചുറ്റും മതിൽ കെട്ടിയിട്ടുണ്ട്. രണ്ട് പ്ലോട്ടിലേക്കും എല്ലാ വാഹനങ്ങളും, ഏകദേശം എല്ലാ വാഹനങ്ങളും കയറി വരുന്ന വഴിയാണുള്ളത്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സമീപ പ്രദേശത്തായിട്ട് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുട സിവിൽ സ്റ്റേഷൻ പരിസരത്തൊക്കെ വീട് വയ്ക്കാനും മറ്റു കാര്യങ്ങൾക്കായിട്ട് സ്ഥലം നോക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു പ്ലോട്ട് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഈ പ്ലോട്ടിന്റെ കൂടുതൽ വിവരങ്ങളും വിലയും അറിയുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. താഴെ കാണുന്നത് ഈ പ്ലോട്ടിന്റെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ ഈ പ്ലോട്ട് സ്വന്തമാക്കാവുന്നതാണ്. ഇതുപോലെ മറ്റൊരു പ്ലോട്ടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.